ചേച്ചിയാണ് എന്താ പറയാ പറഞ്ഞേ ഞാൻ എനിക്ക് തന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട് നീ കോളേജിൽ പോയില്ലേ അതല്ലല്ലോ ഞാൻ ചോദിക്കാൻ വിളിച്ചേ എന്താ വിളിച്ചേക്ക് പിന്നെ മോശമായി പോടോ അങ്ങനെ അടുത്ത് എന്തിനാ മറച്ചേ എന്ത്സോ ഇങ്ങനെ കാണിക്കേണ്ട കാര്യം ആ ആ ഞാൻ വിചാരിച്ചു കേശു എന്റെ മനസ്സിലായി കാണും ഒന്നും ശ്രദ്ധിച്ചില്ലേ ഓ അപ്പൊ താൻ എന്നെ മനഃപൂർവ്വം ചതിക്കരുതല്ലേ എന്തൊക്കെ പറയണേ ഞാൻ എങ്ങനെ ചതിച്ചു ആറ് മാസം ആണെന്നോ എന്താ ശ്രദ്ധ ആണോ അതിനിപ്പ എന്താ ഒരു പ്രശ്നമില്ല അതിന് എനിക്കൊരു പ്രശ്നം തോന്നുന്നില്ല എനിക്ക് പ്രശ്നം തോന്നുന്നുണ്ട് ഞാനിപ്പോ തന്നെ മാസം മുന്നേ പ്രശ്നം പ്രശ്നമല്ലേ പ്രശ്നമല്ല ജനിച്ചിപ്പ എന്താ പ്രശ്നം ഞാൻ കേശു കേശുന്റെ ക്യാരക്ടറുണ്ട് കേട്ടാ താൻ എന്തുകൊണ്ടെന്നെ ഇഷ്ടപ്പെട്ടെ സംസാരിച്ച് സംസാരിച്ച പിന്നിപ്പ എന്താ പ്രശ്നം അതൊരു പ്രശ്നല്ലോട് ആദ്യം വേണ്ട വിഷയം കഴിഞ്ഞില്ലേ പ്രശ്നം കഴിഞ്ഞില്ലേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഇത് ഭാര്യ കേസ് പൊക്കിക്കൊണ്ട് വന്നേ അത് നമ്മടെ ചേച്ചി ഫോൺ നോക്കിക്കൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഇളക്കി വിട്ടാണല്ലേ ഇളക്കി വിട്ടിന്നല്ലോ ഞാൻ തന്നെ തന്നെ ഇളകി വന്നു േ ഒരു പ്രശ്നില്ല പ്രശ്നമില്ലെങ്കി പിന്നെ വേറെന്തോ പ്രശ്നം എനിക്ക് പ്രശ്നമൊന്നുമില്ല പിന്നെ പോക്കറ്റില്ല പൈസ ഞാൻ കൊടുത്തോളാം അല്ലേ എന്നാ പിന്നെ ചായ മാത്രണ്ട അൽഫാമ ശർമ്മ എന്തിനാ വെച്ചാ കൊട്ടൊക്കെ തുടങ്ങിയില്ല െ പൂരപ്പറമ്പ താനേ അല്ല നടന്നു നടന്നു ഹൈറ്റില്ല കുറഞ്ഞ സ്ഥലത്തു ചേട്ടാ ഞാൻ വിളിച്ചേ മുരളിൻ ചേച്ചി മക്കൾക്ക് വേണ്ടി പ്രത്യേകം മേടിച്ചു ആ ഇനി മക്കൾ എന്തിനാണ് എന്നെ നോക്കി മക്കൾ കേശന ചെറുതായി പോയാലോടാ ഞാൻ പറഞ്ഞേ കേശേടനെത്തത്

എന്ത് കാണിച്ചു കണ്ടാ കണ്ടാ അത് ഇത് മല്ലിൻ ചേച്ചി ഇത് കേശാട്ട അങ്ങനെയൊക്കെ ബുദ്ധിയുണ്ട് കേട്ടാ നിനക്കത് കണ്ടപ്പോ തന്നെ മനസ്സിലായല്ലേ പ്ലാൻ ചെയ്ത് കൊച്ചിനെ കൊണ്ട് എക്സിക്യൂട്ട് എന്തായാലും പിന്നെ ോ ആ പിന്നെ അവള് പറഞ്ഞതൊന്നും കേസൊന്നും അല്ല അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലല്ലോ നീ ക്യാരക്ടർ കണ്ടല്ലേ അവള് പിന്നെ ഒരു കുഞ്ഞിനെ നിന്റെ അനിയനെ പോലെ കാണാൻ പറ്റൂണോടാ ഫ്ലവേഴ്സ് പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ